കെഎസ്ആർടിസിയിൽ നിന്ന് മോഷ്ടിക്കാമെന്ന് ആരും സ്വപ്നം കാണേണ്ടെന്ന് നിയുക്ത മന്ത്രി കെ ഗണേഷ് കുമാർ. അഴിമതി തുടച്ചു നീക്കുമെന്നും ഗണേഷ് കുമാർ വ്യക്തമാക്കി. എല്ലാവിധ ചോർച്ചകളും അടയ്ക്കാൻ നടപടി സ്വീകരിക്കുമെന്നാണ് ഗണേഷ് കുമാർ മാധ്യമങ്ങളോട് പറഞ്ഞത്. ഇന്ന് വൈകിട്ടാണ് സത്യപ്രതിജ്ഞ.
എല്ലാ സ്ഥാപനങ്ങളിലും ഉണ്ട് ഒരു 90% ആത്മാർത്ഥതയുള്ളവരും 10% കുഴപ്പമുള്ളവരും. നമ്മളീ ഒരു ശുദ്ധജലത്തിൽ ഒരു ശകലം അഴുക്ക് വെള്ളം കോരി ഒഴിച്ചാൽ മതിയല്ലോ, എല്ലാം കൂടെ ചീത്തയാവും. അതാണിപ്പോൾ KSRTC പറ്റിയത്. പിന്നെ മോഷണം, സാമ്പത്തിക അപഹരണം ഇതൊന്നും അനുവദിക്കത്തില്ല. ഒരു തരത്തിലും ആരും തന്നെ ഇതിൽ നിന്നൊരു സാമ്പത്തിക നേട്ടമുണ്ടാക്കാം എന്ന് സ്വപ്നം കാണുക പോലും വേണ്ട. അത്ര എനിക്ക് ചെയ്യാൻ പറ്റൂ, വേറെ കാര്യങ്ങളൊന്നും എനിക്ക് ചെയ്യാൻ പറ്റത്തില്ല. അത്തരത്തിലുള്ള ഒരു കാര്യങ്ങൾ സ്പെയർ പാർട്സിൻ്റെ കാര്യത്തിലായാലും പർച്ചേസിൻ്റെ കാര്യത്തിലായാലും വളരെ നല്ല ഉദ്യോഗസ്ഥന്മാരാണ്. MD ഒക്കെ വളരെ കൃത്യതയുള്ള ഉദ്യോഗസ്ഥന്മാരാണ്. അപ്പോൾ അവരെ ഒരു ബലം പകരുക എന്നുള്ളൊരു മന്ത്രിയുടെ ജോലി. യാതൊരു തരത്തിലും എല്ലാ ഓട്ടകളും അടയ്ക്കും, എല്ലാ ഓട്ടകളും അടയ്ക്കുക എന്നുള്ള ലക്ഷ്യം മാത്രം. വേറെ ആരും നടപടിയും ഉപദ്രവിക്കലും ഒന്നുമല്ല. ചോരാനുള്ള എല്ലാ വഴികളും നമ്മൾ അടയ്ക്കും.